നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. IDBI ബാങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. മെയ് 20 വരെ അപേക്ഷിക്കാം. IDBI Bank Limited Junior Assistant Manager തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി അപേക്ഷകൾ ക്ഷണിച്ചു. ആകെ ഒഴിവുകൾ 676 ആണ്. ഇതിൽ ജനറൽ തസ്തികയിലേക്ക് 271-ഉം SC വിഭാഗത്തിലേക്ക് 140-ഉം ST 74, OBC 124, EWS 67, EWBD 31. വിശദവിവരങ്ങളടങ്ങിയ വിജ്ഞാപനം idbibank.in/careers-ൽ ലഭിക്കുന്നതാണ്. വാർഷിക ശമ്പളം 6.5 ലക്ഷം വരെയാണ് വാർഷിക ശമ്പളം പറഞ്ഞിരിക്കുന്നത്. 3 വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ ഗ്രേഡ് എ ഓഫീസറായി പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. യോഗ്യത വരുന്നത് ഏതെങ്കിലും വിഷയത്തിൽ 60% മാർക്കിൽ. SC, ST, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 55% മതി. ഇതിൽ കുറയാത്ത അംഗീകൃത സർവകലാശാല ബിരുദമാണ് ആവശ്യം. കമ്പ്യൂട്ടറിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. പ്രായപരിധി 20 വയസ്സിനും 25 വയസ്സിനും മധ്യേയായിരിക്കണം. 2000 മെയ് 2-ന് മുൻപോ 2005 മെയ് 1-ന് ശേഷമോ ജനിച്ചവരാകരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവുണ്ട്. അപേക്ഷ അയക്കേണ്ടത് വിജ്ഞാപനത്തിലെ നിർദ്ദേശപ്രകാരം മെയ് 20 വരെ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷാ ഫീസ് 1050 രൂപയാണ്. SC, ST, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 250 രൂപ മതി. അപേക്ഷ പൂർത്തിയായി കഴിഞ്ഞാൽ സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന ഇ രസീത് ലഭിക്കും. അപേക്ഷയുടെ ഹാർഡ് കോപ്പിയും ഇ രസീതും റെഫറൻസിനായി സൂക്ഷിക്കേണ്ടതാണ്. ബാങ്കിലേക്ക് അയക്കേണ്ടതില്ല. തെരഞ്ഞെടുപ്പിനായുള്ള ഓൺലൈൻ ടെസ്റ്റ് ജൂൺ 8-ന് ദേശീയതലത്തിൽ നടത്തും. Logical reasoning, data analysis and interpretation, English language, quantitative aptitude, general economy, banking awareness, computer, IT എന്നിവയിൽ നിന്ന് 200 ചോദ്യങ്ങളാണ് ഉണ്ടാകുക. 200 മാർക്കുമായിരിക്കും. 2 മണിക്കൂർ സമയമാണ് പരീക്ഷയ്ക്കുള്ളത്. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, ലക്ഷദ്വീപിൽ കവരത്തി, ഇത്രയുമാണ് പരീക്ഷാ കേന്ദ്രങ്ങളുള്ളത്. ഓൺലൈൻ ടെസ്റ്റിൽ യോഗ്യത നേടുന്നവരെ വ്യക്തിഗത അഭിമുഖം അല്ലെങ്കിൽ അഭിമുഖത്തിന് ക്ഷണിക്കുന്നതാണ്. ഒപ്പം തന്നെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖകളുടെ പരിശോധനയുണ്ടാകും. വൈദ്യപരിശോധനയും നടത്തും. എന്നിട്ടാണ് നിയമനം നടത്തുന്നത്. ഇൻ്റർവ്യൂവിന് 100 മാർക്കാണ്. പരീക്ഷയുടെ വിശദാംശങ്ങളും സെലക്ഷൻ നടപടികളുമെല്ലാം തന്നെ ഒഫീഷ്യൽ വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.